തീരുമാനിക്കേണ്ടത് ചെയർമാനാണ്. ചെയർമാന്റെ റൂമിൽ ആരിരിക്കണം ഇരിക്കണ്ടെന്ന് തീരുമാനിക്കണം. ഞാൻ അവരെ എതിർത്തിട്ടില്ല, അവരോട് സംസാരിക്കാൻ തയ്യാറായില്ല എന്നേ പറഞ്ഞുള്ളൂ. കൗൺസിൽ അജണ്ടയിലെ പ്രതിഷേധ പ്രകടനക്കാർ കൗൺസിൽ ഇതിൽ വന്നപ്പോ ഞാൻ പറഞ്ഞത് എന്താ, ഇരിക്കോ, ചർച്ച ചെയ്യാൻ തയ്യാറാണ്, അജണ്ട വായിക്കട്ടെ, ചർച്ച ചെയ്യാൻ തയ്യാറാണ്, ഇരിക്കോ എന്ന് മൂന്ന് തവണ പറഞ്ഞിട്ടും പ്രതിഷേധക്കാർ ഡയസിന്റെ മുകളിൽ കയറിയിട്ട് പ്രശ്നം ഉണ്ടാക്കുക ചെയ്ത്. പിന്നാലെ വന്ന് സി പി എമ്മിന്റെ കൗൺസിലർ സെലീന എന്നെ വന്ന് ഉന്തുമായിരുന്നു. അവർക്ക് കൃത്യമായിട്ട് അറിയാം എന്റെ കൈ സർജറി കഴിഞ്ഞതാണെന്ന്. അവർക്ക് അവിടെ തൊട്ടാൽ എന്താവും എന്നുള്ളത് കൃത്യമായി അറിഞ്ഞുകൊണ്ടാണ് അവരെന്നെ ഉപദ്രവിക്കാൻ വന്നത്. അവർ ബാക്കിലൂടെ വന്നത്. ഈ ഇതൊന്നും പോലീസുകാർ ശ്രദ്ധിച്ചിട്ടില്ല. കാരണം ഇത്തരത്തിലുള്ള പ്രവണത ശരിയല്ല. കാരണം ആര് എന്തെങ്കിലും പ്രതിഷേധക്കാർ വന്നിട്ട് ഭരണപരിഷത്തെ എന്താണ് ആക്രമിക്കുമ്പോ അവരെ വന്ന് നോക്കേണ്ടതല്ലേ? നോക്കാതെ നോക്കി നിൽക്കുക. എന്നിട്ട് എന്റെ റൂമിൽ ഇരിക്കണവരെ പുറത്താക്കണം.
പോലീസ് മതിയായ സംരക്ഷണം തരാന്നാ പറയുന്നത്. പോലീസ് മതിയായ സംരക്ഷണം നൽകും എന്നുള്ളതാണ് പറയുന്നത്.
അല്ല, എന്റെ റൂമിൽ ഇരിക്കുന്നവരെ എനിക്ക് പുറത്താക്കണം. ആര് ബി ജെ പിയുടെ കൗൺസിലർമാരായാലും ശരി, സി പി എമ്മിന്റെ കൗൺസിലർമാരും ആരിവിടെ വന്നാലും ഞാൻ സ്വീകരിച്ചിരുത്തിയിട്ടില്ല. അവരെ പുറത്തു പോകാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ആ ഒരു കീഴ്വഴക്കം ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് പോലീസുകാരായിട്ട് ഇവിടെ സൃഷ്ടിക്കണ്ട. മനസ്സിലായി?
ഇവർ പരാതി നൽകുകയാണ്, പ്രതിപക്ഷ അംഗങ്ങൾ പരാതി നൽകാനുള്ള നീക്കമുണ്ടെങ്കിലോ എന്താ അത് ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള
ഞങ്ങൾക്കുണ്ടല്ലോ പരാതി. എനിക്ക് പുറത്തു പോകാൻ പറ്റാണ്ടിരിക്കുക, ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്യണം, എനിക്ക് കൈ അനക്കാൻ വയ്യാണ്ടിരിക്കുക, എനിക്കുണ്ട്. എനി എന്റെ നേരെ ആക്രമണം ഉണ്ടായി. ഇവിടെ നിന്ന് മുടി വലിച്ച് പോലീസുകാരോട് ഞാൻ പറയുന്നുണ്ട്, എന്നെ മുടി പിടിച്ച് വലിക്കുന്നു, പ്ലീസ് ദയവായിട്ടൊന്ന് അവരെ അറസ്റ്റ് ചെയ്യൂ ഞാൻ വാക്കിൽ വലിക്കെ വലിക്കെ പറയുന്നുണ്ട്. ഇവരാരും ശ്രദ്ധിക്കുന്നില്ല. എന്റെ കൈ പിടിച്ച് സെലീന, സി പി എമ്മിന്റെ കൗൺസിലർ സെലീന കൈ പിടിച്ച് ഉന്തി. എന്റെ കൗൺസിലർമാരാ എന്നെ സഹായിക്കാനെത്തിയത്, എന്റെ സഹ കൗൺസിലർമാരാ എന്നെ സഹായിക്കാനെത്തിയത്. എനിക്കിത് എന്റെ കൗൺസിലർമാർ ഇതിനകത്തിരിക്കുമ്പോ ഇവരെ പുറത്തു പോയി ആ പ്രതിഷേധക്കാരെ സംരക്ഷിക്കാൻ ഇവിടെ സമ്മതിക്കില്ല, അത് സമ്മതിക്കില്ല.
പക്ഷെ ബി ജെ പി പ്രവർത്തകരെ ഓഫീസിനകത്തേക്ക് കയറ്റി ഒരു സംരക്ഷണം തീർക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു ചോദ്യം കൂടി അവർ ചോദിക്കുന്നുണ്ട്.
എന്താണ്?
ബി ജെ പി പ്രവർത്തകരെ, പുറത്തുള്ള പ്രവർത്തകരെ ഓഫീസിനകത്തേക്ക്
ആ ആരും വന്നില്ല. ഒരാളാണ് ഇതിനകത്തുണ്ടായിരുന്നത്. ഒരാളുണ്ടായിരുന്നു, അദ്ദേഹത്തെ പുറത്താക്കുകയും ചെയ്തു. പേര് മാറ്റാൻ തീരുമാനമില്ല. അജണ്ട പാസ്സായി, അജണ്ട പാസ്സായി. ഡോക്ടർ ഹെഡ്ഗേവറുടെ പേര് തന്നെയാണ് അതിൽ.